എല്ലാവർക്കും നമസ്കാരം. ടീച്ച് ഫ്രം ഹാർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. NIOSൻ്റെ 6 മാസം കൊണ്ട് പ്ലസ് ടു കരസ്ഥമാക്കുന്ന കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് വീണ്ടും ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. വീണ്ടും അതിനെക്കുറിച്ച് തന്നെ പറയുകയാണ്. അതായത് 2024 ഒക്ടോബറിലേക്കാണ് ഇപ്പോൾ നിങ്ങളുടെ അഡ്മിഷൻ തുടരുന്നത്. NIOSൻ്റെ ഭാഗത്തുനിന്ന് ഏത് സമയം വേണോ എന്ത് ചെയ്യാം, അഡ്മിഷൻ ഇനി ഫൈനോട് കൂടി കുറച്ച് നാൾ കൂടി നിങ്ങൾക്ക് ഫൈൻ ഇല്ലാതെ അഡ്മിഷൻ എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ എന്ത് ചെയ്യും, നമുക്ക് ഫൈനോട് കൂടി മാത്രമേ അഡ്മിഷൻ എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. NIOSൻ്റെ +2 HUMANITIES ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള ചാനലാണ്. അപ്പോൾ നിങ്ങൾ തന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും NIOSൻ്റെ +2 6 മാസം കൊണ്ടുള്ള +2 കരസ്ഥമാക്കണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥാപനവുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം, എന്ത് ചെയ്യാം, അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഫോക്കസ് അക്കാഡമി എന്നാണ് ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേര്. അതുപോലെ തന്നെ എനിക്ക് കൂടുതലായിട്ടും പറയാനുള്ളത് വീട്ടമ്മമാരായിട്ടുള്ളവരോടാണ്. അത് അവർ ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അതുപോലെ എന്തെങ്കിലും ജോലിയിൽ മിക്കവാറും പേരും ഏതെങ്കിലുമൊക്കെ ജോലിയിൽ ഏർപ്പെടുന്നവരായിരിക്കും അല്ലേ പഠിക്കാനായിട്ട് വരുന്നത്. അവർക്കും വളരെ നന്നായിട്ട് ഡെയിലി ക്ലാസ്സുകളിലൂടെ തന്നെയാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, ഈ കോഴ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മുടെ സ്ഥാപനത്തിൽ ഇപ്പോൾ ചേർന്ന് പഠിക്കുന്നവർക്കറിയാം, ഒരുപാട് സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ എടുത്തിട്ട് ട്യൂഷന് ഞങ്ങളടുത്ത് വന്നിട്ടുള്ള ഒത്തിരി കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കും അറിയാം എങ്ങനെയാണ് ഞങ്ങളുടെ ക്ലാസ്സുകൾ എന്നുള്ളത്. വളരെ സത്യസന്ധമായിട്ട് നമ്മളിപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ നൽകിയിട്ട് മാത്രമാണ് നമ്മൾ ഫീസ് വാങ്ങാറുള്ളതും. അതുപോലെ എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കമ്പൈൻ സ്റ്റഡി ആയാലും അതുപോലെ എന്താണ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട്, ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങളിലൂടെ നിങ്ങളെ എക്സാമിലേക്ക് കൊണ്ടുപോകുന്നത് ഇങ്ങനെയുള്ള തയ്യാറെടുപ്പുകളിലൂടെ മാത്രമാണ്. അല്ലാതെ നിങ്ങളിൽ നിന്ന് ഫീസ് വാങ്ങുകയും എന്നിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകൾ തരാതിരിക്കുകയും ചെയ്യുന്നവരല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ എവിടെ അഡ്മിഷൻ എടുത്താലും നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ക്ലാസ്സുകൾ കിട്ടുന്നുണ്ടോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ഫീസ് കൊടുത്ത് അഡ്മിഷൻ എടുക്കുക. പല വിദ്യാർത്ഥികൾക്ക് സംഭവിക്കുന്ന എന്താണ്, ഫീസ് നേരത്തെ തന്നെ തുടക്കത്തിലെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് അടയ്ക്കും. എന്നിട്ട് എന്ത് ചെയ്യുന്നു, പിന്നീട് അവർക്ക് ക്ലാസ്സുകൾ ലഭിക്കുന്നില്ല. ഓക്കെ, അപ്പം നിങ്ങൾ അതെല്ലാം മനസ്സിലാക്കി തന്നെ അഡ്മിഷൻ എടുക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ സ്ഥാപനത്തിൽ 60 വയസ്സുള്ളവരുണ്ട്, 55 വയസ്സുള്ളവരുണ്ട്, അതുപോലെ തന്നെ 20 വയസ്സിന് മുകളിലോട്ടുള്ളവരുമുണ്ട്. അപ്പോൾ ഏത് പ്രായത്തിലുള്ളവർക്കും അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ക്ലാസ് എടുത്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. എങ്ങനെ ആയാലും അവർക്ക് നന്നായിട്ട് മനസ്സിലാക്കി കൊടുത്ത് ടെസ്റ്റ് പേപ്പറുകളിലൂടെ അവരെ എക്സാമിലേക്ക് എത്തിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ഥാപനമായിട്ട് കോൺടാക്ട് ചെയ്യുക. വളരെ നല്ല രീതിയിലുള്ള ക്ലാസ്സുകൾ നൽകിക്കൊണ്ട് തന്നെയായിരിക്കും നിങ്ങളെ എക്സാമിലേക്ക് എത്തിക്കുന്നത്. ഇത് വെറും വാക്കല്ല. നമ്മുടെ സ്ഥാപനത്തിൽ ചേർന്ന് പഠിച്ചവർക്ക് ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും മനസ്സിലാകും. നിങ്ങളും അഡ്മിഷൻ എടുത്തു കഴിയുമ്പോൾ എന്താണ് ക്ലാസ്സുകളെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാ ദിവസവും ക്ലാസ്സുകൾ നൽകുന്നു എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പ്രത്യേകത. അതുപോലെ Montessori pre primary TTC course വീട്ടിലിരുന്ന് പഠിച്ച് പരീക്ഷ എഴുതാം അല്ലെ, ഓൺലൈനായിട്ട് ആ ക്ലാസ്സുകളും ഞങ്ങളുടെ സ്ഥാപനത്തിൽ ലഭ്യമാകുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ രണ്ട് കോഴ്സുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.